ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും She ബുക്കിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് എപ്പോഴും ഒരുപോലത്തെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച് മടുക്കുന്ന സമയത്ത് നമുക്ക് റവ കൊണ്ട് എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ള ഒരു ബ്രേക്ക്ഫാസ്റ്റ് ഐറ്റത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഇതിനായിട്ട് ഞാനിവിടെ ഒരു ഗ്ലാസ് റവയാണ് എടുത്തിട്ടുള്ളത്. റവ നിങ്ങൾക്ക് വറുത്തതോ വറുക്കാത്തതോ എടുക്കാം. ഇത് നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഒരു ഗ്ലാസ് റവയിലേക്ക് ഒരു മുക്കാൽ ഗ്ലാസ് ചോറാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ വേണ്ടത് 2 ടേബിൾ സ്പൂൺ അരിപ്പൊടിയാണ് കേട്ടോ. സാധാരണ നമ്മൾ പത്തിരിക്കും ഇടിയപ്പത്തിനൊക്കെ എടുക്കുന്ന അരിപ്പൊടിയാണ് എടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് വേണ്ടത് അര ഗ്ലാസ് തൈരാണ് കേട്ടോ. നമ്മൾ എത്രയാണോ റവ എടുത്തിട്ടുള്ളത് അതിൻ്റെ പകുതി തൈര് എടുക്കണം. ഇനി മുക്കാൽ ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് ഇതുപോലെ നന്നായിട്ട് അരച്ചെടുക്കണം കേട്ടോ. നമ്മൾ ഇഡ്ഡലി മാവിൻ്റെ ആ ഒരു പരുവത്തിലാണ് കേട്ടോ അരച്ചെടുത്തിട്ടുള്ളത്. അപ്പോൾ മാവ് അരച്ചിട്ട് ഒരു ബൗളിലേക്ക് മാറ്റിയിട്ട് അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കാൽ ടീസ്പൂൺ ബേക്കിംഗ് സോഡ കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. എന്നിട്ട് നമുക്കത് മാറ്റി വെക്കാം. ഇനി ഒരു പാന് സ്റ്റവിൽ വെച്ച് ചൂടാക്കി എടുത്തിട്ട് അതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. 1-2 ടീസ്പൂൺ വെളിച്ചെണ്ണയാണ് ഒഴിച്ചിട്ടുള്ളത്. ഓയിൽ ചൂടായി വരുന്ന സമയത്ത് 1 ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടി വരുമ്പോൾ നമുക്കതിലേക്ക് കുറച്ച് കറിവേപ്പില അരിഞ്ഞതും ചെറിയൊരു പീസ് സവാള അരിഞ്ഞതുമാണ് ഇട്ട് കൊടുക്കേണ്ടത്. ഇനി ഇത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. ഒരുപാട് വഴറ്റിയെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ ചെറുതായിട്ടൊന്ന് വഴന്ന് വരുന്ന സമയത്ത് നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള മാവിലേക്ക് ഇത് ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഒരു ഫ്ലേവർ ആയിരിക്കും മാവിലൊക്കെ ഉള്ളത്. നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ കഴിക്കാൻ. ഇനി ഇത് മിക്സ് ചെയ്തെടുത്താൽ മാത്രം മതി. നമ്മുടെ ഈ ഒരു പലഹാരത്തിലേക്കുള്ള മാവ് റെഡിയായി. ഇനി നമുക്കിതിനെ ചുട്ടെടുക്കാം. റെസ്റ്റ് ചെയ്യാനൊന്നും വെക്കണ്ട കേട്ടോ. അപ്പോൾ തന്നെ മാവ് വെച്ചിട്ട് നമുക്ക് റെഡിയാക്കി എടുക്കാം. അപ്പോൾ അതിനായിട്ട് ഇതുപോലെ കുഴിയുള്ള പാനിൽ കുറച്ച് ഓയിൽ ഒഴിച്ച് ചൂടാക്കി എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഒരു തവി മാവ് ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് അടച്ച് വെച്ചിട്ട് കുറഞ്ഞ തീയിലാണ് കേട്ടോ വേവിച്ചെടുക്കുന്നത്. കുറച്ച് സമയം തീ കുറച്ച് വെച്ചിട്ട് നമുക്കിത് വേവിക്കാം. എന്നിട്ട് മറുഭാഗം കൂടി വേവിക്കണം. അപ്പോൾ അതിനായിട്ട് മറിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ നല്ലോണം കുക്കായി കഴിഞ്ഞാൽ നമുക്ക് പാനിൽ നിന്ന് മാറ്റാം. ബാക്കിയുള്ളത് കൂടി ഇതുപോലെ ചുട്ടെടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ ബൺദോശയാണ് നമ്മൾ റെഡിയാക്കി എടുത്തിട്ടുള്ളത്. റവ വെച്ചിട്ട് ഇൻസ്റ്റൻ്റ് ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ബൺദോശയാണ്. നല്ല സോഫ്റ്റാണ് കേട്ടോ കഴിക്കാൻ. നമുക്ക് തേങ്ങാ ചട്നിയുടെ കൂടെയോ അല്ലെങ്കിൽ തക്കാളി ചമ്മന്തിയൊക്കെ ഉണ്ടെങ്കിൽ നല്ല കോമ്പിനേഷനാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്കൊക്കെ അറിയിക്കുക. അപ്പോൾ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ള ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടാണ് കേട്ടോ. ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇതുപോലത്തെ അടുത്ത റെസിപ്പി ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും thank.